കട്ടപ്പന മർച്ചന്റ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വിപുലമായ ആഘോഷങ്ങൾ ഒഴിവാക്കിയാണ് കട്ടപ്പന മർച്ചന്റ് അസോസിയേഷൻ ഓണാഘോഷം സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ ഒരു ഓണാഘോഷത്തിന് എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചതിന് ആദ്യപടിയാ തന്നെ ഞാൻ നിങ്ങൾക്ക് നന്ദി പറയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, വെയിറ്റ് ചെയ്യുന്തോറും, ഓരോ സമയവും വണ്ടി ഓടി എത്തും തോറും ഓരോരോ ആൾക്കാരും എൻ്റെ സാന്നിധ്യം ഇവിടെ വേണമെന്നുള്ള ആ ഒരു അർത്ഥത്തിൽ തന്നെ നിങ്ങൾ എന്നെ പ്രത്യേകമായി വിളിച്ചതിന് ഞാൻ ആദ്യം നന്ദി പറയുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇത്രയും വലിയൊരു യോഗത്തിന് മർച്ചൻ്റ് അസോസിയേഷൻകാരും എല്ലാവരും എന്നെ ഇതിനകത്ത് പരിഗണിച്ചതിനും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും എല്ലാവിധ ഓണ ആശംസകളും നേരുന്നു.
അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം.കെ. തോമസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് സിബി കൊല്ലങ്കുടി ഓണ സന്ദേശം നൽകി. പി.കെ. മാണി, കെ.പി. ഹസൻ, സാജൻ ജോർജ്, ജോഷി കുട്ടട, സിജോമോൻ ജോസ്, റോസമ്മ മൈക്കിൾ, അജിത് സുകുമാരൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.